മണലൂർ ട്രഷറിയിൽ നിന്ന് വയോധികന് ഷോക്കേറ്റു. അത്ഭുതകരമായി രക്ഷപ്പെട്ടു. റിപ്പോർട്ട് സജീവൻ കാരമുക്ക്. വാർത്ത വായിക്കുന്നത് ആശാ മനോജ്. മണലൂർ സബ് ട്രഷറിയിലേക്ക് പെൻഷൻ വാങ്ങാനെത്തിയ വയോധികന് ഷോക്കേറ്റു. അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മണലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പിന്നിലുള്ള സബ് ട്രഷറിയിൽ വെച്ച് ഇന്നലെയാണ് സംഭവം. ട്രഷറിയുടെ ഇരുമ്പ് കൗണ്ടറിൽ നിന്നാണ് ഷോക്കേറ്റത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണം. പെൻഷൻ വാങ്ങുന്ന ഇരുമ്പ് കൗണ്ടറിൽ നിന്ന് വയോധികന് ഷോക്കേറ്റതിനെ തുടർന്ന് പെൻഷൻ വിതരണവും ട്രഷറി പ്രവർത്തനവും നിർത്തിവച്ചു. ഇലക്ട്രിക് ഷോക്കുണ്ട്, കൗണ്ടറിനടുത്തേക്ക് വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് ചുമരിലും കസേരയിലും മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇന്ന് അവധി ദിവസമായിട്ടും പരിഹരിച്ചിട്ടില്ല. ട്രഷറിയുടെ സമീപത്താണ് പഞ്ചായത്ത് കാന്റീനും മുകൾ കെട്ടിടത്തിൽ കൃഷിഭവനും പ്രവർത്തിക്കുന്നത്. ഈ ഷോക്കേറ്റ കൗണ്ടറിനു സമീപത്തു കൂടെയാണ് കൃഷിഭവനിലേക്കും കാന്റീനിലേക്കും ആളുകൾ പോകുന്നത്. ഈ മഴ സമയത്ത് ഷോർട്ട് സർക്യൂട്ട് അടിയന്തിരമായി പരിഹരിക്കുവാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. വലിയൊരു അപകടമാണ് പതിയിരിക്കുന്നത്. K V C news.